അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് കടങ്ങളില്ലാതെ, സാമ്പത്തികമായി പ്രതിസന്ധികളില്ലാതെ ഐശ്വര്യവാനായി സന്തോഷവാനായി ജീവിക്കണമെന്നാണ്. ഭക്ഷണത്തിനോ മറ്റു ആവശ്യങ്ങൾക്കോ മറ്റൊരുത്തൻ്റെ മുമ്പിൽ കൈനീട്ടി യാചിക്കാതെ റാഹത്തുള്ളൊരു ജോലി, ഹലാലായ സമ്പാദ്യം, സന്തോഷം നൽകുന്ന മക്കൾ, സന്തോഷം നൽകുന്ന കുടുംബം, ഇതൊക്കെയാണ് ഓരോരുത്തരുടെയും ആഗ്രഹം. ഈ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് സാധിപ്പിച്ച് കിട്ടാൻ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനോട് മനസ്സുരുകി ദുആ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അള്ളാഹുവാണ് തരുന്നവൻ, അവനാണ് തടയുന്നവൻ. അവൻ തന്നത് തടയാനോ തടഞ്ഞു തരാനോ ഒരാൾക്കും സാധ്യമേ അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കാരുണ്യവാനായ റബ്ബിൻ്റെ മുമ്പിൽ നാം സമർപ്പിച്ച് അവനോട് ആവശ്യപ്പെട്ടാൽ തീർച്ചയായും അള്ളാഹു താല നമുക്കത് സാധിപ്പിച്ചു തരിക തന്നെ ചെയ്യും. കടങ്ങളൊക്കെ വീട്ടി ഐശ്വര്യവാനായി ജീവിക്കാൻ ഉതകുന്ന, അതിന് നമ്മെ സഹായിക്കുന്നൊരു പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാ, കാന സല്ലല്ലാഹു അലൈഹി വസല്ലമ യഅ്മുറുന ഇദാ അറാദ അഹദുന അയ്യനാമ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് നിർദ്ദേശിക്കുമായിരുന്നു, ഞങ്ങളോട് കൽപ്പിക്കുമായിരുന്നു. എപ്പോ? ഇദാ അറാദ അയ്യറ അന അയ്യനാമ അയ്യൽതജി അലാ ശിഖ്ഹിൽ ഐമൻ. ഞങ്ങൾ ഒരാൾ ഉറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തോട് വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കാൻ വേണ്ടി അവിടുന്ന് കൽപ്പിക്കും. ഖബറിൽ നാം കിടക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിൻ്റെ മുൻഭാഗം ഖിബലയുടെ ഭാഗത്തേക്കാകുന്ന രൂപത്തിൽ വലതുഭാഗത്തിൻ്റെ മേൽ ചെരിഞ്ഞു കിടക്കുകയാണ് സുന്നത്തായ രീതി. അങ്ങനെ ആ രൂപത്തിൽ കിടന്നതിന് ശേഷം ഒരു പ്രത്യേക പ്രാർത്ഥന അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. ഇത് നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വീട്ടി നമ്മെ ഐശ്വര്യവാന്മാരാക്കും. നമ്മുടെ ഭക്ഷണത്തിനോ നമ്മുടെ മറ്റാവശ്യങ്ങൾക്കോ ഒരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല എന്നാണ് അവിടുന്ന് നിർദ്ദേശിക്കുന്നത്. എന്താണ് പ്രാർത്ഥന? അവിടുന്ന് പഠിപ്പിച്ചു, അള്ളാഹുമ്മ അന്തൽ അവ്വലു ഫലൈസ ഖബ്ലക ശൈഉൻ വ അന്തൽ ആഖിറു ഫലൈസ ബഅദക ശൈഉൻ വ അന്തൽ ളാഹിറു ഫലൈസ ഫൗഖക ശൈഉൻ വ അന്തൽ ബാത്തിനു ഫലൈസ ദൂനക ശൈഉ.
ഇഖ്ലി അന്നദ്ദൈൻ വഅഗ്നിനാ മിനൽ ഫഖർ. ഇതാണ് പ്രാർത്ഥന. ഇത് നാം മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിക്കിട്ടും. അവിടുന്ന് പറയുന്നത് ഇഖ്ലി അന്നദ്ദൈൻ, അള്ളാഹുവേ എൻ്റെ കടങ്ങളൊക്കെ വീട്ടിത്തരണേ, ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണേ. വഅഗ്നിനാ മിനൽ ഫഖർ, ദാരിദ്ര്യത്തിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ ഐശ്വര്യം നൽകണമേ എന്നർത്ഥം വരുന്ന ഈ പ്രാർത്ഥന നാം മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിൽ തരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ കടമുള്ളവരൊക്കെ രാത്രി കിടങ്ങുന്നതിന് ഉറങ്ങുന്നതിന് മുമ്പ് സുന്നത്തായ കാര്യങ്ങൾ വുളു അടക്കമുള്ള മറ്റു കാര്യങ്ങളെല്ലാം നിർവഹിച്ച ശേഷം വലതുഭാഗത്തിൻ്റെ മേൽ ചെരിഞ്ഞു കിടന്ന് ധാരാളം ദിക്റുകൾ നമുക്ക് ചൊല്ലാനുണ്ടല്ലോ, അതെല്ലാം ചൊല്ലിയ ശേഷം ഈ പ്രാർത്ഥന കൂടെ നാം പറയുകയാണെങ്കിൽ അള്ളാഹു തആല നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിൽ തരും. അള്ളാഹു അതിനുള്ള എല്ലാ ഖൈറിൻ്റെ വഴികളും നമുക്ക് തുറന്ന് തന്ന് സമാധാനത്തോടെ സന്തോഷത്തോടു കൂടിയുള്ളൊരു ജീവിതം നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.